മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി താലൂക്കിൽ മഴയ്ക്കൊപ്പം നാശനഷ്ടങ്ങളും വീടുകളുടെ മുകളിലേക്ക് മരങ്ങൾ വീണുള്ള അപകടം വ്യാപകം. റോഡുകളിലേക്കും മരങ്ങൾ പൊട്ടി വീണു. ആളപായമില്ല.
മഴ ശക്തമായതോടെ പട്ടാമ്പി താലൂക്കിൽ കാലവർഷക്കെടുതികളും വ്യാപകമാണ്. താലൂക്കിലെ വിവിധ പഞ്ചായത്തുകളിൽ മരങ്ങൾ പൊട്ടിവീണ് വീടുകൾ തകർന്നുള്ള നാശനഷ്ടങ്ങളാണ് ഏറെയും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കുമരനെല്ലൂരിൽ ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ തെങ്ങ് വീണ് അപകടമുണ്ടായി. ഭാഗ്യം കൊണ്ടാണ് ആളപായം ഉണ്ടാവാതിരുന്നത്. ഓട്ടോ ഡ്രൈവറും യാത്രക്കാരിയായ സ്ത്രീയും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. കൊള്ളന്നൂർ ജാറം സ്വദേശി ഷാബുദ്ദീന്റെ ഓട്ടോയുടെ മുകളിലേക്കായിരുന്നു തെങ്ങ് വീണത്. മരങ്ങൾ വീടിന് മുകളിലേക്ക് വീണുള്ള അപകടങ്ങളും തുടർക്കഥയാവുകയാണ്. 2 ദിവസങ്ങളായി വ്യാപകമായാണ് മരങ്ങൾ വീടിന് മുകളിലേക്ക് വീണുള്ള അപകടം സംഭവിച്ചത്. കപ്പൂർ പഞ്ചായത്തിലെ കുമരനെല്ലൂർ വേഴാർക്കുന്ന് സ്വദേശി തേവറമ്പത്ത് മണികണ്ഠ വീടിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണ് അപകടമുണ്ടായി. വീടിന്റെ ഓടുകളും പട്ടികയും കഴുക്കോലുമെല്ലാം തകർന്നു. ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. വീട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്ക് പറ്റിയില്ല. മുതുതല പഞ്ചായത്തിലെ പെരുമുടിയൂർ കല്ലാറ്റുകുന്നത്ത് നന്ദിനിയുടെ വീടിന് മുകളിലേക്ക് കഴിഞ്ഞ ദിവസം രാത്രി തെങ്ങ് വീണ് വീടിന് കേടുപാടുകൾ സംഭവിച്ചു. ആളപായമില്ല. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ മതുപ്പുള്ളി അഖിലാണത്ത് കൊറ്റത്ത് പുഞ്ചയിൽ വിജയന്റെ വീടിന് മുകളിലേക്ക് തൊട്ടപ്പുറത്ത് വീട്ടിലെ തേക്കുമരം വീണ് അടുക്കള ഭാഗം ഭാഗികമായും തകർന്നു. ആളപായമുണ്ടായില്ല. തൃത്താല പഞ്ചായത്തിലെ കണ്ണന്നൂർ ചട്ടാരക്കുന്നിൽ CK വിജയന്റെ വീടിന് മുകളിലേക്ക് പ്ലാവ് മരം വീണ് കേടുപാടുകൾ സംഭവിച്ചു. തിരുമിറ്റക്കോട് വടക്കത്തെ ലക്ഷ്മിക്കുട്ടിയമ്മയുടെ വീടിന് മുകളിലേക്കും തേക്കുമരം വീണ് അപകടമുണ്ടായിട്ടുണ്ട്. മരങ്ങൾ റോഡിലേക്ക് വീണുള്ള അപകടവും വ്യാപകമാണ്. പട്ടാമ്പി പുലാമന്തോൾ പാതയിലെ കരിങ്ങനാട് റോഡരികിൽ നിന്നിരുന്ന മരം കടപുഴകി വീണു. ഈ സമയം വാഹനങ്ങളോ യാത്രക്കാരോ റോഡിലില്ലാത്തതിനാൽ അപകടം ഒഴിവായി. തുടർന്ന് മരം വെട്ടിമാറ്റുകയായിരുന്നു. വിളയൂർ കുരാച്ചിപ്പടി പാതയിലും മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കുരാച്ചിപ്പടി ഹെൽത്ത് സെന്ററിന് സമീപത്തെ പനമരമാണ് റോഡിലേക്ക് കടപുഴകി വീണത്. ആളപായമുണ്ടായില്ല.